എഴുത്തുകാരനും കൈരളി ടിവി ഡയറക്ടറുമായ ടി.ആർ. അജയൻ രചിച്ച ഓർമ്മച്ചിത്രങ്ങൾ പ്രകാശനം ചെയ്തു. കഥാകൃത്ത് വൈശാഖൻ മാസ്റ്റർ സിപിഐഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബുവിന് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. ഹരിതം ബുക്സാണ് ഓർമ്മച്ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത്.
T Sivadasa Menon, M Chandran, K V Ramakrishnan, Rasheed Kanichery, P K Sudhakaran, N Radhakrishnan Nair, Mundur Krishnankutty, Shaji N Karun, Lohithadas തുടങ്ങിയവരെക്കുറിച്ചുള്ള ഓർമ്മച്ചിന്തുകളുടെ സമാഹാരമാണ് ഓർമ്മച്ചിത്രങ്ങൾ. ടി.ആർ. അജയൻ രചിച്ച ഓർമ്മച്ചിത്രങ്ങൾ കഥാകൃത്ത് വൈശാഖൻ പ്രകാശനം ചെയ്തു. സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു പുസ്തകം ഏറ്റുവാങ്ങി.
പാതകളിലെ മായാത്ത കാൽപ്പാടുകൾ പുസ്തകം ഓർമ്മച്ചിത്രങ്ങൾ ഗ്രന്ഥരചയിതാവ് ശ്രീ ടി.ആർ. അജയൻ. ഹരിതം ബുക്സാണ് പ്രകാശനം നിർവഹിച്ചത്.
ഓർമ്മച്ചിത്രങ്ങൾ ജീവിതത്തിന്റെ അടിയൊഴുക്കുകൾ ഉൾക്കൊള്ളുന്ന ഓർമ്മകളുടെ പാഠപുസ്തകമാണെന്ന് വൈശാഖൻ പറഞ്ഞു.
അദ്ദേഹം ആദരിക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൻ്റെ രേഖാചിത്രം തരുന്നു, ചെറിയ തോതിൽ അവരുടെ ജീവിതരേഖ തരുന്നു. ഒപ്പം തന്നെ അവർ ജീവിച്ച കാലം, അവർ ജീവിച്ച പ്രദേശം, ഇതിൻ്റെ രണ്ടിൻ്റെയും ചരിത്രവും നമുക്ക് തരുന്നു. അപ്പോൾ അജയ് സാറുമായിട്ടുള്ള ബന്ധം മാത്രമല്ല, അദ്ദേഹം കൂടുതൽ വിശദമായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നത് അവർ ജീവിച്ച കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും ചരിത്രം കൂടിയാണ്.
സ്വരലയ പ്രസിഡന്റ് എൻ.എൻ. കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി.പി. ചിത്രഭാനു പുസ്തകത്തെ പരിചയപ്പെടുത്തി. ടി.ആർ. അജയൻ മറുപടി പറഞ്ഞു. ഹരിതം ബുക്സ് ചീഫ് എഡിറ്റർ പ്രതാപൻ തായാട്ട് സ്വാഗതവും സ്വരലയ ട്രഷറർ പ്രസാദ് മാത്യു നന്ദിയും പറഞ്ഞു. സ്വരലയ ഗായക സംഘത്തിലെ 70 ഗായകർ ചേർന്ന് ആലപിച്ച എന്തൊരു മഹാനുഭാവുലു എന്ന പ്രാരംഭ ഗാനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. Kairali News, Palakkad.